അപ്പോൾ ഗൈസ്, കൊള കൊള എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യൂൺ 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 നല്ല മീഡിയം സൈസ്, നമുക്ക് സാധാ കിട്ടുന്ന സൈസ് നമ്മുടെ ഒറ്റത്തുമ്പിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത് കാസ്റ്റ് ചെയ്യാം. വെള്ളത്തിൽ നല്ല സൗണ്ട് ഉണ്ടായി വരാൻ കണക്കിന് വേണം വെയിറ്റ് വലിക്കാൻ, മേളിൽ കൂടെ ഒറ്റത്തുമ്പ് വലിക്കാൻ. അതൊരു ചെറിയ വറ്റ അടിച്ചെന്ന് തോന്നുന്നു. മീനടിച്ച് ചവറി കുരുങ്ങി, ചവറല്ല പായൽ. യാ, വറ്റക്കുഞ്ഞ്, കുറച്ച് കടൽപ്പായൽ, നമ്മുടെ ഒറ്റത്തുമ്പ്. യാ, പായൽ കണ്ട മുന്തിരിക്കൊല, മുന്തിരി കൊത്തൊക്കെ ഇതിനകത്തുണ്ട്. മുന്തിരി പോലെ ഇതിൻ്റെ കായുണ്ട് വിത്ത്. കുറച്ച് നേരത്തെ ഇറക്കിയ ശേഷം ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്. പാരക്കുട്ടിയാ, പാരക്കുട്ടി പാരക്കുട്ടി. ഇതാ കയറും റോപ്പും എല്ലാം ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഇടയിൽ നിന്നാണ് പിടിക്കാൻ. നമുക്കുള്ളൊരു പ്രശ്നം, നമുക്കുള്ളൊരു പ്രശ്നം. ഈ കടൽപ്പായൽ വെള്ളത്തിൻ്റെ ഈ സൈഡിൽ വന്ന് നിൽപ്പില്ലെങ്കിൽ നല്ല രീതിയിൽ മീനടിക്കാനുള്ളതാണ്. നമുക്ക് ആ ആക്ടിവിറ്റി, അതായത് നമ്മളെ ഈ ഒറ്റത്തുമ്പ് നേരെ വരത്തില്ല. ഒറ്റത്തുമ്പിനകത്ത് ചപ്പും ചവറെല്ലാം പിടിച്ചാണ് വരുന്നത്. ഇപ്പം തന്നെ എന്തോ പിടിച്ചിട്ടുണ്ട്. ആ, അതാ ഒരു പായലിൻ്റെ ഒരു പീസും പിന്നെ ഒരു ദേ പ്ലാസ്റ്റിക്.
ഓരോ ഏരിയയിലും ഇതാണ് അവസ്ഥ. ഇതുപോലെ കയറി വരും. ഇതടിക്കാതിരുന്നാൽ മീൻ ഉറപ്പായിട്ട് അടിക്കും. ഇതിൽ പായൽ കയറി പിടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചവറ് കിടക്കുന്നുണ്ട്. മീൻ ഈ കല്ല് ചേർന്നാണ് നിൽക്കുന്നത്. കാറ്റ് വാക്ക് ഇങ്ങോട്ടായതുകൊണ്ട് ഈ ചവറെല്ലാം അടിച്ചടിച്ചടിച്ചടിച്ച് ഈ കരയിൽ കൊണ്ടുവന്ന് തള്ളി തള്ളി നിൽക്കും. ഈയ്യ ഇച്ചിരി വലിപ്പമുണ്ടല്ലേ. ആ ഈയ്യ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരം പിടിച്ചിരുന്ന ചൂ നമ്മുടെ ഒറ്റത്തുമ്പിൻ്റെ അകത്തുള്ളത്, ആ അതാണ്ട ഇതിലൊരു സംഭവം കണ്ട, വല, ഇതേ വല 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 വേണ്ട, വലയിൽ കയറി വലയും പൊട്ടിച്ചിട്ട്, ഇത് പഴയ വലയാണ്, ഇവിടെ കിടന്ന പഴയ വലയിൽ ഈ കല്ലിലൊക്കെ ഉടക്കിയിരുന്ന വലയിൽ ഇതേ ഉടക്കി കിടന്ന മീനാണ്. അത് പൊട്ടി വലയൊക്കെ പൊട്ടി മീൻ റിലീസായി പോയി. വേണ്ട, ഇതേ ഒരു ഒരു കണ്ണിയിൽ ആശാൻ കിടക്കുക, ഒരൊറ്റ കണ്ണിയിൽ. ആ പറഞ്ഞു വന്നത് ഇത് നമ്മുടെ ഒറ്റത്തുമ്പിൽ പത്താം നമ്പർ ചൂണ്ടയാണ്. ആ ചെറിയ മീനും വലിയ മീനും ഇതിൽ തന്നെയാണ് അടിച്ചിട്ടുള്ളത്. ഇതേ ഓക്കെ, ഒരു ഐഡിയ ചെയ്ത് നോക്കാം. താത്ത് പോയി. ആ ആ മീനടിച്ചു. അടുത്ത കിടുക്കാച്ചി അടിച്ചു. അടുത്തത് അടിച്ചു, അടുത്തത് അടിച്ചു. യാ ആ ഇതിനകത്തൊരു സംഭവം കൂടെ ഉണ്ട്. അയ്യോ ഇതേ ഒരു മീൻ എൻ്റെ വയ്ക്കകത്ത്, നമ്മളെ നെടുവ കുഞ്ഞാണ്. യാ, ഇതേ ഇത്രയും എൻ്റെ അണ്ണാക്കിലിരുന്നതാണ്. പിന്നെയും ഒരു വറ്റ അടിച്ചിട്ടുണ്ട്. അതിനും പഴയ വല. അപ്പോൾ ഇത് ഇതിനകത്ത് ഇഷ്ടംപോലെ പഴയ വല കിടപ്പുണ്ട്. ഈ വലയിലൊക്കെ ചെന്ന് ഈ ഇര പിടിക്കുന്ന സമയത്തിന്, അതായത് ചെറിയ മീനുകളെ പിടിക്കുന്ന സമയത്തിന് ഈ ഇരകൾ ഈ വലയുടെ ഇടയിൽ കൂടെ അങ്ങ് കയറി പോവുകയും ഈ സാധനം വലയിൽ കുരുങ്ങി അവിടെ കിടക്കുകയും ചെയ്യും. പിന്നെ കണ്ണി പെട്ടെന്ന് പൊട്ടി പോകും. കണ്ടോ, ഇതാ വലയാണ് വല. അതും ഇതേ മുറിഞ്ഞു കയറിയിട്ടുണ്ട് കണ്ടോ, തുളഞ്ഞാണ് കിടക്കുന്നത് ശരീരത്തിനകത്ത്. ഈ സൈഡുണ്ട്, ഈ സൈഡുണ്ട്. അതും ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് പുറത്ത് ഇപ്പുറത്തെ സൈഡ് വന്നിട്ടുണ്ട്. ഇവിടെ കട്ടായിട്ട് രണ്ടാമത് ജോയിൻ്റ് ആയിട്ടുള്ളതായിരിക്കും. അവിടെ കൊണ്ട് വല ആയിരിക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെ മീൻ ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ മീനാണ്. മീനുമുണ്ട്, പായലുമുണ്ട്. ഇതാണ് ഗൈസ് മുന്തിരിക്കൊല. മുന്തിരിക്കൊല ദേ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ ഏതാണ്ട് ദേ മുന്തിരിക്കൊല. അടുത്തൊരു ചെറുതാണ്.
അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ഒറ്റത്തുമ്പിൽ അടിച്ച് കിട്ടിയിട്ടുള്ള മീനുകളാണ്. ഒരു വലിയ ഒറ്റയുണ്ട്, ഒരു കോളയുണ്ട്, കുറച്ച് പാരക്കുട്ടികളുണ്ട്. അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വറ്റ കുഞ്ഞിൻ്റെ പുറത്ത് നമ്മുടെ വലയുണ്ട്, വല വലയിലൊക്കെ ഉടക്കിയിട്ട് കിടക്കുന്ന. ഇവിടെ ഇന്നത്തെ ഫിഷിങ് നിർത്തിയിട്ടുണ്ട്. ഓക്കെ.